എല്ലാവർക്കും നമസ്കാരം. ജിഷിൻ വന്നിട്ട് കുറച്ച് ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് അതിൻ്റെ അകത്ത് അനീഷിനെ കുറിച്ചും അനുമോളെ കുറിച്ചുമൊക്കെ വളരെ കറക്റ്റായ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ കയറിപ്പോയതിനെ പറ്റി ചോദിക്കുന്നത് ഏതോ ഒരു പഴഞ്ചൊല്ല് പറയുന്നുണ്ട്, അതെനിക്കും മനസ്സിലായില്ല. പഴഞ്ചൊല്ല് പുള്ളിക്കാരന് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് ഇല്ലത്തുനിന്നിറങ്ങി പക്ഷെ അമ്മാത്തൊട്ട് എത്തിയില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലേ. ഇല്ലെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്, അമ്മാത്തെന്ന് പറഞ്ഞാൽ ഭാര്യ വീട്. അങ്ങനെ രണ്ടിനും നടുക്ക് നിൽക്കുന്നു പറയല്ലേ. ശൈത്യ ഉണ്ടായ ഒരു നെഗറ്റീവ് പോക കളയാൻ വേണ്ടിയാണ് അവിടെ പോയി പരിശ്രമിച്ച് അത് കട്ടപ്പ എന്നുള്ള പേര് മാറി വേറെ അതിലൊക്കെ കൂടിയ എന്തൊക്കെയോ പേരായിട്ടാണ് തിരിച്ചിറങ്ങിയിരിക്കുന്നത്. ഇന്നലെ ആ കപ്പടിക്കുമ്പോൾ ശൈത്യയുടെ ഫോട്ടോ, ഓ അതെല്ലാവരും സോഷ്യൽ മീഡിയ എടുത്തിരുന്നുണ്ട്. കട്ടപ്പയെന്ന് വിളിച്ചവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കുന്നുണ്ട് ശൈത്യയുടെ അമ്മ. പക്ഷേ എന്താണ് പറയാൻ, ഇന്നലെ ആ സ്കിറ്റിൽ പോലും ശൈത്യ എന്താ അവിടെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് അവരവിടെ. അതാണ് അതിൻ്റെ സത്യം. ഏഷ്യാനെറ്റ് നല്ലപോലെ കളിയാക്കി വിടും, ഇവർക്ക് അതിന് കുഴപ്പമില്ല. അല്ലാത്തൊരു കളിയാക്കി അവർ കേസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ജിഷിൻ ശൈത്യയെക്കുറിച്ച് പറയുന്നത് കേൾക്കണ്ടേ?
പിന്നെ ശൈത്യക്ക് അത് ഭയങ്കര സൈബർ ബുള്ളിങ് വരുന്നു. അതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു ശൈത്യക്ക്.
ഒന്ന് എന്താ അറിയോ, എന്തോ ഒരു ചൊല്ലുണ്ടല്ലോടോ നമ്മള് ഈ പറഞ്ഞ പോലെ,
വെളിയിലെടുത്ത് പാമ്പെടുത്ത്
അതുമല്ല വേറൊരു ചൊല്ലുണ്ടായിരുന്നില്ല, എന്തോ ചെയ്യാൻ പോയി അത് തിരിച്ച് ആ അത് തിരിച്ച് തിരിച്ചിങ്ങോട്ട് കിട്ടിയ പോലെ ആയിപ്പോയി.
കടി കഴിച്ചത് ഇറക്കാൻ പറ്റില്ല, ഇറക്കിയത്.
ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവരവരുടെ ദേഷ്യവും എന്ന് വെച്ചാൽ പുറത്തിറങ്ങിയിട്ട് കിട്ടിയ ആ സൈബർ ബുള്ളിങ്ങും ഇതൊക്കെ കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇതിലൊക്കെ കൂടിയാണ് അങ്ങോട്ട് കയറിയത്.
ബൂമറാങ്.
അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ആ ശരി ഇത് നാലാണ് പറയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് അത് ഇവക്ക് അനുകൂലമായി മാറി.
പക്ഷെ അത് അനുമോൾക്ക് അനുകൂലമായി ഓക്കെ, പക്ഷെ അത് കാരണം ആദില നൂറയ്ക്ക് നെഗറ്റീവായി എന്ന് തോന്നുന്നുണ്ടോ?
ആ
അതെ, ഈ നൂറ്.
ആദില നൂറൊക്കെ നെഗറ്റീവായി. എന്ന് വെച്ചാൽ ഒന്ന് ആദിലയും നൂറയും ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പുറത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഊള പരിപാടിയാണ്.
അതെ. അതെ.
അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവർ ഞാൻ പറയാം, അവർ ചെയ്തത് ശരിക്കും ഇത് തന്നെയാണ്. മീൻസ് ലൈക്ക് എന്താ അവളൊക്കെ ഉള്ള ഒരു കാര്യം, അവളൊക്കെ അത്രയും ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അതിന് മുമ്പ് ഇങ്ങനെ മാറി പോകുന്നു. ഇടയ്ക്ക് ഒരു ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ദേഷ്യം. ഇതെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും? അത് ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട് ശരിക്കും അത് മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെ ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്.
ഈ ശൈത്യക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിനു മുമ്പ് ഈ കട്ടപ്പാന്ന് പറഞ്ഞൊരു പേര് വെറുതെ ട്രോള് പരിപാടി വന്നു. പക്ഷെ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം സെയിം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു പ- രീതിയിലേക്കാണ് വന്നത്.
ആ രീതിയിൽ വന്നു. അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ആദില നൂറയ്ക്ക് നെഗറ്റീവായോന്നോ? അയ്യോ, ആദിലയുടെ ആ പ്രവൃത്തി വെച്ച് നമുക്കിവിടെ ഒരു കാര്യം മനസ്സിലാക്കാം. അനുമോൾ എന്ന വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ചിന്തിക്കുക, അനുമോൾ എഴുതി കൊടുത്തത് പി ആറിന്റെ നമ്പരല്ല എന്ന് അനുമോൾ പറയുന്നത് പി ആറിന്റെ അല്ല. ഇനി ആണമെങ്കിലും ഇനി പി ആറിന്റെ നമ്പരാണെങ്കിലും അങ്ങനെ നമുക്ക് സംസാരിക്കാം. ഇവര് തമ്മിൽ എത്രയധികം കൂട്ടായിരുന്നു. ആ കൂട്ടുള്ളപ്പം ഒരാൾ ഒരാളുടെ മനസാക്ഷി അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പോലെ മറ്റൊരാളെ വിശ്വസിക്കുമ്പോഴാണല്ലോ നമ്മുടെ രഹസ്യങ്ങൾ പറയുക. അങ്ങനെ പറഞ്ഞാണ് നീ പുറത്ത് പോവാണ് ഈ നമ്പർ കൊടുക്കണം എന്നുള്ളത്. അതതിൻ്റെ ചേച്ചിയുടെ നമ്പരോ അത് ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പരോ ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. എന്തു ആയിക്കോട്ടെ, ഇവളെ വിശ്വസിച്ച് പറഞ്ഞതല്ലേ.
ആദില എന്ന പെൺകുട്ടിയെ വിശ്വസിച്ച് ആ നമ്പർ എഴുതി കൊടുത്താണ് അവൾ ഇങ്ങോട്ടും എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അനുമോളാണ് പോകുന്നെങ്കിൽ. ഇത് കഴിഞ്ഞിട്ട് അനുമോളുടെ ഒരു അവളെ പുറകിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയപ്പോഴത്തേന് അതൊന്ന് ക്ലിയർ പോലും ആക്കാതെ അങ്ങനെയും കൂടെയാ അക്ബറിന്റെ മുന്നിലേക്ക് ആ വിഷയം എടുത്തിട്ടു. അക്ബർ അതേ പിടിച്ചങ്ങ് ആറടി ടൈറ്റിൽ വിന്നർ ആകാന്നുള്ള വിചാരത്തിൽ അതേ കയറി പിടിച്ച് അക്ബർ അങ്ങോട്ട് മാക്സിമം അങ്ങ് യൂസ് ചെയ്ത് അവസാനം കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഇത്. മലയാളികളല്ലേ ആൾക്കാർ, അതാ ആലോചിക്കണം അക്ബർ. ഇപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളല്ലേ. അതുകൊണ്ട് ആദില പട്ടായെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. പോയിട്ടുണ്ടെ പോകുന്ന വഴിക്ക് വല്ല വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ, എന്നിട്ട് വേറെ എന്തെങ്കിലും പറയാം, അയ്യോ അതെനിക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഞാൻ പെട്ടെന്ന് മാനിപ്പുലേഷന് വീഴുന്നതാണ്, എന്നോട് അനുമോൾ എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞെന്ന് ഒരാൾ പറഞ്ഞു, അപ്പം എനിക്ക് കൊല്ലണമെന്ന് തോന്നി ഞാൻ കൊന്നു. ആ അത്രേ ഉള്ളൂ ആദിലയുടെ കാര്യം. എല്ലാം ട്രസ്റ്റ് ഇഷ്യൂ, ആ അതൊക്കെയാണ് മാനിപ്പുലേഷൻ. ഇതിലൊക്കെ പെട്ടെന്ന് വീഴും. അതുകൊണ്ട് അനുമോൾ ഇനി ഇങ്ങനെ പെട്ടെന്ന് വീഴുന്നവരോട് കൂട്ടുകൊള്ളുന്ന സൂക്ഷിച്ചില്ലെങ്കിൽ എപ്പോഴാ തട്ടിപ്പോകുമെന്ന് പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി ജിഷിൻ അനീഷിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്.
അനീഷ് അവസാന നിമിഷം, അവസാന വീക്കുകളിലൊക്കെ അനീഷിനൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഹൈപ്പും തള്ളിക്കയറ്റും എന്ന് വെച്ചാൽ അനീഷിന്റെ ഒരു ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് ഉണ്ടായിരുന്ന അനീഷ് ആയിരുന്നില്ല അവസാന വീക്കിൽ നമ്മൾ തിരിച്ച് കയറിയപ്പോൾ അനീഷ് അത്രയ്ക്ക് കയറിക്കായിരുന്നു. അപ്പം ഞാൻ കിച്ചണിൽ പാചകം ചെയ്യുമ്പം അനീഷ് അവിടുന്ന് പാത്രമൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. വേറെ ആരുമില്ല, എല്ലാ അനീഷ് തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ അനീഷിനോട് പറഞ്ഞു, അനീഷ് പിന്നെ നീ വിട്, ബാക്കി ആരോടെങ്കിലും ചെയ്യാൻ പറ. ഇല്ല ജിഷ്ണെ, ജിഷ്ണു ഉണ്ടായിക്കോളൂ, ഞാൻ പിന്നെ ഞാൻ ചെയ്തോളാം, ആരും ശല്യപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരും കെയറിങ് ആയിരുന്നു. ആ ലാസ്റ്റ് വീക്കുകളിൽ അനീഷ് ഭയങ്കര കെയറിങ് ആയിരുന്നു. നമ്മൾ വന്ന ആൾക്കാരെ മുഴുവൻ ഭയങ്കര കെയറിങ് ആയിരുന്നു. Is a good human being. എനിക്ക് തോന്നുന്നത് അനീഷും ഡിസർവിങ് ആയി. ഈ ഫൈനൽ ഫൈനൽ വന്ന അഞ്ചു പേരും ഡിസർവിങ് തന്നെയാണ്, എല്ലാവരും ഡിസർവ്. പക്ഷേ കളീൻ്റെ വ്യത്യാസം വരുമ്പോൾ അവസാനം അനുമോക്ക് കിട്ടി. വലിയ സന്തോഷം. എന്ന് വെച്ചാൽ അനുമോള് കുറെ ടോർച്ചറിങ്ങും അല്ലെങ്കിൽ കുറെ ഭയങ്കരമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മീൻസ് എല്ലാ ഒറ്റപ്പെടലും മേ ബി അവളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, വാട്ടെവർ അതുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷം അനുമോക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയതിൽ സന്തോഷം.
ചേട്ടാ, ഈ വൈൽഡ് കാർഡ് എല്ലാവരും പുറത്തു പോയല്ലോ.
അതെ,
പുറത്തു പോയതിനു ശേഷം ഏഹ്, ഇപ്പം വന്ന് അകത്ത് ഈ റീ എൻട്രി ചെയ്ത സമയത്ത് അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരു പോലെ അല്ലെങ്കിൽ എല്ലാവരും പ്ലാൻഡ് ആയിട്ട് ഒരു ചെയ്ത പോലെ എല്ലാവർക്കും ഫീൽ ചെയ്തു.
പ്ലാൻഡ് എന്നല്ല, ഒന്ന് പഴയ ഞാനൊക്കെ എനിക്കാരോടും ദേഷ്യമൊന്നുമില്ലായിരുന്നു. എനിക്കാരോടും വിരോധം വെച്ചിട്ടോ അല്ലെങ്കിൽ അകത്ത് കയറിയിട്ട് അവരെ ടാർഗറ്റ് ചെയ്ത് പറയണമെന്നോ. ഇപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരോടും ഇപ്പം പറയാ, ഈ ബിൻസിക്ക് ഇവളടുത്ത് ഒരു കലിപ്പുണ്ടായിരുന്നു, അപ്പാനിക്ക് മറ്റേ മസ്താനിനടുത്തൊരു കലിപ്പുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ദേഷ്യം മൈൻഡിൽ കിടപ്പുണ്ടാവും. ഇവള് പറഞ്ഞതോ പിടിച്ചതോ ഒക്കെ ആയിട്ടുള്ള ദേഷ്യം ഉണ്ടാവും. അത് അവിടെ പറഞ്ഞു തീർക്കുന്നതാണ്. അവിടുന്ന് പറഞ്ഞു തീർത്തിട്ടാണല്ലോ എല്ലാവരും ഇറങ്ങിയത്. അപ്പൊ അതങ്ങ് പറഞ്ഞു തീർക്കുമ്പം സ്വാഭാവികമായും അനുമോൾ ഒറ്റപ്പെട്ടു. അതാണ് സംഭവിച്ചത്. അത് അവർക്ക് ഗുണകരമായി എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാല് അനീഷ് ലാസ്റ്റ് വീക്ക് എനിക്കൊന്നും അനീഷ് വലിയ പിക്ചറിലേ ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
അനീഷ് എന്ന് വെച്ചാൽ വേറൊരു ഒരു കോൺട്രവേഴ്സി അങ്ങനെ ഒരു ഐറ്റംസ് ആർക്കും അനീഷിന്റെ അടുക്ക് ഇല്ലായിരുന്നു പറയാൻ വേണ്ടി.
അതെ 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 അതെ
അനീഷിന്റെ അടുക്ക പോയിട്ട് മറ്റേ കാര്യം അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചത് എനിക്കൊന്ന് പറഞ്ഞു തീർക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയാനില്ല. എന്ന് വെച്ചാൽ അത്രക്കും അവൻ കെയർഫുൾ ആയിട്ടാണ് കളിച്ചത്. ഒരാളെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കാതെ രീതിയിലുള്ള കളിയായിരുന്നു അനീഷ് കളിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെയായിരിക്കും അനു- അനുമോള് ഒറ്റപ്പെട്ടു പോയത്. ഒറ്റപ്പെട്ടു പോയത് ഇവര് അവരുടെ ദേഷ്യത്തിന് പറയുന്നു, പക്ഷെ പുറത്ത് അത് അനുമോൾക്ക് സപ്പോർട്ടായി.
ഈ റീ
ഇവിടെ അനീഷിന്റെ ഒരു നല്ല സ്വഭാവമാണ് അനീഷിന് കപ്പ് നഷ്ടപ്പെടുത്തിയെന്ന് പറയാം. അതായത് തിരിച്ചു വന്ന മത്സരാർത്ഥികളെല്ലാം കരുതിക്കൂട്ടി ഞങ്ങൾക്ക് അവളെ കൈ കിട്ടും, അവളെ ശരിയാക്കാം എന്നും പറഞ്ഞ് വരാനുള്ള കാരണം അനുമോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തേലും ആട്ടെ, ബിൻസി പോയപ്പോൾ ഒരു പാവം പെണ്ണിന്റെ ജീവിതം നീ കാരണം കളഞ്ഞില്ലേ എന്ന് അനു അപ്പാനിയോട് ചോദിച്ചു. പിന്നെ അങ്ങനെ ഓരോ കാരണങ്ങൾ ഓരോരുത്തർക്കും അനുമോളുടെ സൈഡിലുണ്ട്. പിന്നെ ലാസ്റ്റ് ആ ബോംബിട്ട് മറ്റേ ആദിലെ ഇട്ട ബോംബ്, ഓ അതായിരുന്നു ഒരു ഒന്നൊന്നര ബോംബ്. ആ പേപ്പറിൽ എഴുതുന്ന ഇത് അക്ബറിനെ ആക്രമിക്കണം, അക്ബറിനെ അത് പി ആറിനോട് കൊടുക്കുന്ന ആ വാക്കാണ് അതിൻ്റെ അകത്ത് ഇത്. അതോടുകൂടിയാണ്. അതേ സമയത്ത് പുറത്തിറങ്ങിപ്പോയിട്ടുള്ള ഒരു മത്സരി മത്സരാർത്ഥിക്കും തിരിച്ചു വന്ന് പ്രതികാരം ചോദിക്കാൻ അനീഷിനോടില്ല. ഒരാളുടെയും പ്രൈവസിയിലേക്കോ അവരെ ഒന്നും അങ്ങനെയില്ല. ഗെയിമിന്റെ ഭാഗമായിട്ട് ഇപ്പം അനു രേണു സുധി കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, ഇങ്ങനെയുള്ള അല്ലെ പാത്രം കഴുകുക എന്നും പറഞ്ഞ് ആദില, അങ്ങനെ ഓരോ കാര്യത്തിൽ അതേ ഉള്ളൂ. അല്ലാതെ അവരെ ഒന്നും പേഴ്സണലായിട്ട് ഒരു അറ്റാക്ക്, മാനസികമായിട്ട് അവരുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു അറ്റാക്ക് അനീഷ് ചെയ്തിട്ടില്ല. അതാണ് അനീഷിന്റെ അന്തസ് എന്ന് പറയാം. ഒരു അന്തസ്, ഒരു നാട്ടുമ്പുറംകാരന്റെ നന്മ എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മുടെ ഇവിടെ കേരളത്തിലെ മലയാളികൾ എല്ലാത്തിനും സംശയദൃഷ്ടിയോടെ നോക്കുന്നതുകൊണ്ട് അയ്യോ ഇതെല്ലാം അയാളുടെ അഭിനയമാണ്, അയ്യോ ഇതെല്ലാം അയാളുടെ ഗെയിമാണ്, ഷാനവാസ് ഇരുന്ന് ഇടയ്ക്ക് തട്ടിവിടുന്നില്ല, മൊത്തം ഗെയിമായി, ഞാനിവിടെ ജീവിക്കുകയാണ് എന്ന് അയാൾ ആണയിട്ട് ആണയിട്ട് പറയുമ്പോൾ ഷാനവാസും നമ്മുടെ പ്രേക്ഷകരും അല്ല അയാൾ അഭിനയിക്കുകയാണ് അഭിനയിക്കുകയാണെന്ന് ഊന്നി ഊന്നി പറയും. കാരണം നമ്മൾ കണ്ടുപിടിച്ചതാണ്, നമ്മൾ ഗെയിമിലൊക്കെ കണ്ടുപിടിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പൊ ജിഷിൻ പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉം അവൻ അടുക്കള നിന്നിങ്ങനെ പാത്രം കഴുകുക, ഓരോ പണി ചെയ്തോണ്ടിരിക്കുക, നീ പോയിട്ട് വേറെ ആൾക്കാരെ കൊണ്ട് വിളി ചെയ്യിക്കണം, വേണ്ട ജിഷിനെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആ പ്രവൃത്തിയിൽ അയാൾ ആനന്ദം കണ്ടെത്തുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരു കുറേ വിരുന്നുകാർ വന്നാൽ അവരെ വിരുന്ന് കൂട്ടുന്നതിൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ സന്തോഷമാണ് അനീഷിന് അവിടെ അനുഭവപ്പെട്ടത്. അത് അയാൾ എല്ലാ ലാസ്റ്റ് വരുന്ന ആ അഞ്ച് ദിവസം അല്ലെങ്കിൽ ആ സീനിയേഴ്സ് വന്ന ആ അഞ്ച് ദിവസം സത്യം പറഞ്ഞാൽ അനീഷ് ഗെയിം മറന്നുപോയി. ഇതാണ് ഉണ്ടായത്. അയാൾ ഇത് ആസ്വദിച്ച്, അയാൾ പറയുന്നില്ലേ, ഞാനിങ്ങനെ അയാളിങ്ങനെ ഒരു രണ്ട് വർഷം അഞ്ചു വർഷം ലീവ് എടുത്തേ രണ്ട് വർഷമായിട്ടുള്ള ആ രണ്ട് വർഷം അയാൾ നോവൽ എഴുതാൻ വേണ്ടി അതിൻ്റെ അകത്ത് ഇരിക്കുന്നു, കഥ എഴുതാൻ വേണ്ടി ഇരിക്കുന്നു, ആരുമായിട്ട് കണക്ഷനില്ല. അപ്പൊ അയാൾ നേരെ എടുത്തെറിഞ്ഞത് ഈ ഇതുപോലൊരു സെലിബ്രിറ്റികളെല്ലാം അടങ്ങുന്ന ഒരു ഗ്രൂപ്പിലേക്ക് വന്ന് വീഴുന്നു. ഒത്തിരി അന്ന് വരെ അനുഭവിക്കാത്ത ജനങ്ങളുടെ സ്വഭാവങ്ങൾ അടുത്തറിയുന്നു, സ്നേഹം അനുഭവിക്കുന്നു. ഷാനവാസിന്റെ ഒരു സുഹൃത്തും അനുമോളുടെ തമാശകളും എല്ലാം ആയിട്ട് അയാളെ വേറൊരാളാക്കി. അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ അനീഷ് ഗെയിമൊക്കെ മറന്നു.
ഒരാളോട് പോലും മുഖം മുഷിഞ്ഞ് സംസാരിക്കുക ഒന്നും ചെയ്യാൻ. ലാസ്റ്റ് അഞ്ചു ദിവസം അനീഷ് അവിടെ അങ്ങ് ജീവിച്ചു. അതാണ് ഉണ്ടായത്. ഞാനിവിടെ ജീവിക്കാന്ന് പറഞ്ഞാൽ ആ ഗെയിമൊക്കെ മറന്ന് അവിടെ അങ്ങ് ജീവിച്ചു. അതും അനുമോൾക്കൊരു പരിധി വരെ ഗുണം ചെയ്തു. അനീഷ് ഇവിടെ എല്ലാം മറന്ന് ജീവിക്കുന്ന സമയത്ത് അനുമോൾ അവിടെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്തറിയാം, ഞങ്ങൾ അനീഷിന്റെ ഫാനാണ്, പക്ഷേ അനുമോൾ കോട്ട് ചെയ്തു എന്ന് പറയുന്നൊരു കമൻറ്റ് വരുന്നുണ്ട്. ആ ഒരു മനസ്ഥിതി മലയാളികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് ഈ റീ എൻട്രി പോയ ഇത് അതുങ്ങളെ എന്ത് ഭാഷ ഉപയോഗിച്ച് വിശേഷിപ്പിക്കണമെന്നറിയത്തില്ല. അത്ര കൂതറ, ഓ മീൻചന്ത പോലും ഉണ്ടാവില്ല, അവർക്ക് പോലും അവമാനം. ചിലരൊക്കെ കുടുംബശ്രീ എന്ന് വിശേഷിപ്പിക്കും. ഏ കുടുംബശ്രീ ഒന്നും ഒന്നുമല്ല, അതിൻ്റെയൊക്കെ അതുക്കും മേലെയുള്ള സംസ്കാരമാണ് അവിടെ കാണിച്ചത്. അതുങ്ങൾ അതുങ്ങൾ വെളുപ്പിക്കാൻ പോയതാ, പക്ഷെ മൊത്തം കറുത്ത് കറുത്ത് പെയിന്റ് അടിച്ച് വന്ന പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുങ്ങൾ ഒറ്റ അറ്റാക്ക് കാരണം ഞാൻ ഓർത്ത് അനുമോൾ ആ ലാസ്റ്റ് കരയുന്ന സീനില്ലേ, അതൊക്കെ കണ്ടപ്പം മറ്റേ ജിഷിനോട് പറയുന്ന സീൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ സീനിലൊക്കെ ഞാൻ ഓർത്ത് ഞാനൊക്കെയാണെങ്കിൽ കപ്പും വേണ്ട ഒരു തേങ്ങയും വേണ്ട, ഗുഡ് ബൈ പറഞ്ഞു. പണ്ട് ജാസ്മിൻ ഇറങ്ങി മറ്റേ ജാസ്മിൻ മൂസ വാക്കൗട്ട് നടത്തിയില്ലേ, അതേപോലെ പോരാൻ തോന്നുന്നു, എന്തിനു നിൽക്കുന്നവർക്കും. അപ്പൊ അതെല്ലാം പിടിച്ചു നിന്നിട്ടുണ്ട് അനുമോള്. അങ്ങനെയാണ് അനുമോള് കപ്പിലേക്ക് അടുത്തതെന്ന് തന്നെ പറയാം. പീഡനം സഹിച്ചിട്ടുണ്ട്. പക്ഷെ അനീഷ് ഒറിജിനലാണ്, ഒരിക്കലും അവിടെ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് അയാൾ അവിടെ ആ അവസാന നിമിഷം അങ്ങ് ആസ്വദിച്ച് നിന്ന്. അത് ലാലേട്ടൻ ആ ഹൗസിൽ വരുമ്പോഴും അതിന് മുന്നേയും എല്ലാം നിങ്ങൾ അനീഷിനെ ഒന്ന് വാച്ച് ചെയ്താൽ അറിയാം. അയാളൊരു എന്നാ ആലീസ് ഇൻ വണ്ടർലാൻഡോ അതുപോലെ അയാൾ എന്തോ ഒരു ഇതിലാണ് അങ്ങേര് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. വളരെ ഒരു ഇതാണ് സത്യം പറഞ്ഞ. പിന്നെ ഇനിയിപ്പം പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ ബിഗ് ബോസ് ഞാനിന്നിപ്പോൾ സോഷ്യൽ മീഡിയ കാണുമ്പോൾ കാണുന്ന ഒരാൾ ഓരോരുത്തരൊക്കെ ജീവിതത്തിൽ അഭിനയിച്ച് അഭിനയിച്ച് അല്ല സീരിയലിലും സിനിമയിലും ഒക്കെ അഭിനയിച്ച് അഭിനയിച്ച് ജീവിതം തന്നെ അഭിനയമായിട്ട് പോകുന്ന കാണണോ.
അങ്ങോട്ട് കയറുന്നതിന് തലേദിവസവും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. എനിക്ക് തൊണ്ണൂറ്റൊമ്പതാം ദിവസം ഞാൻ അകത്ത് കയറേണ്ടി വന്നു. പക്ഷെ എനിക്ക് ഒബ്വിയസ്ലി ബാക്കിയുള്ളവരെ കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ പറഞ്ഞ പോലെ എനിക്ക് അവളുമായിട്ടൊരു അടുപ്പമുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അകത്തിരുന്ന് സംസാരിക്കാനും. ആ, തീർച്ചയായിട്ടും അവൾക്കൊരു വിഷമം ഉണ്ടായി കാണും. എവിഡന്റ് ആയിരുന്നു. ഞാൻ മാത്രം മിണ്ട- ഞാൻ അവളോട് മാത്രം മിണ്ടിയിട്ടില്ല. Yeah, എന്ത് ചെയ്യാം, അത് പാർട്ട് ഓഫ് the ഗെയിമാണ്. കാരണം നമ്മൾ കാരണം ഒരു നെഗറ്റീവ് സാധനം പുറത്തു പോരെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ, എ- വളരെയേറെ സന്തോഷം. കാരണം നമ്മൾ പെങ്ങളായിട്ട് കാണുന്നൊരു കുട്ടിയാണ്. ആ, അപ്പൊ അത് അവളുടെ സക്സസ് അല്ലെ അവളുടെ ഒരു ഈ കപ്പ് കിട്ടുക, അത് നമ്മളും കൂടെ അതിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എനിവേസ് കൺഗ്രാറ്റുലേഷൻസ്. പ്രേക്ഷകരോട്, ഈ പറഞ്ഞ വോട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും ആ, ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഒരായിരം നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഈ നടൻ ലാസ്റ്റ് പ്രൊമോഷന് വേണ്ടി കയറിപ്പോയത് കണ്ടതാണ് നമ്മൾ. ഇങ്ങേരെ അവിടെ ചെന്നിട്ട് അനീഷ് ഇവ അനീഷിനെ വളരെ ഇഷ്ടം. നെവിനാണെ നെവിൻ്റെ ഇങ്ങേരുടെ ഭാര്യയുടെ ആരാധകൻ, ഇങ്ങേരുടെ അമ്മയുടെ ആരാധകൻ ഷാനവാസ്, നൂറയാണ് ഇങ്ങേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള്. അങ്ങനെ കംപ്ലീറ്റ് പേരും ഇഷ്ടമാണ്. ഗെയിം ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടുണ്ട്. അതിനുള്ള വാക്കുകൾ അവിടെ പറയുന്നുണ്ട്. കണ്ണടച്ച് കിടക്കുന്ന അങ്ങനെ ഓരോന്നും സുപ്രഭാതവും അങ്ങനെ ഇതെല്ലാം പറയുന്നുണ്ട്. അനുമോളെ പറ്റി എന്നാൽ പ്ലാച്ച് കെട്ടി തൂങ്ങി അങ്ങനെ ഒരു വാക്കേ പറഞ്ഞില്ല. അനുമോളെ മൈൻഡ് ചെയ്തിട്ടില്ല. ഇത് കാണുന്ന നമുക്ക് എന്താ തോന്നുക? പ്രേക്ഷകർ, സാധാരണ പ്രേക്ഷകരായ നമുക്ക് എന്താ തോന്നുക? ഈ ഒരു മനുഷ്യൻ സീരിയൽ രംഗത്തു നിന്ന് വന്ന ഷാനവാസിനെ ഇങ്ങനെ വളരെ മൈൻഡ് ചെയ്തു.
അനുമോളെ തീരെ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ ശരിക്കും പ്രേക്ഷകരുടെ മനസ്സിലൂടെ ചിന്തിക്കുമ്പോൾ ഇവന്റെയൊക്കെ ഒരു അഹങ്കാരം, ഇവനൊക്കെ വന്നിട്ട് അനുമോളെ മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ എന്താ സംഭവിക്കുക? അനുമോൾ ഓൾറെഡി അവിടെ ഈ റീ എൻട്രിയുടെ ഉപദ്രവം സഹിച്ചു നിന്ന് ജനങ്ങളുടെ മുഴുവൻ സഹതാപ വോട്ട് നേടി നിൽക്കുക, സഹതാപ തരംഗത്തിൽ നിൽക്കുന്ന അനുമോളോട് ഈ ഒരു മനുഷ്യൻ വന്നിട്ട് തീരെ മൈൻഡ് ചെയ്യുന്നില്ല. അത് കാണുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാവുക? ഇവന്റെയൊക്കെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്നുള്ള ചിന്തയും നമുക്ക് അനുമോളോടൊന്നുകൂടെ അനുകമ്പ വർദ്ധിക്കും. അതിനുവേണ്ടി കളിച്ച ഒരു നാടകമാണ് ഇങ്ങേര്, വേറെ ഒന്നുമല്ല. അവരുടെ വീട്ടുകാരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള വ്യക്തി, അതേ അവരുടെ കൂടെ ഇരുന്നാണ് അനുമോളുടെ വിജയം കാണുന്നത്. അവരുടെ വീട്ടിൽ അനുമോളുടെ അമ്മയുടെയൊക്കെ കൂടെ ഇരുന്നു. ഉപ്പില്ലാത്ത കഞ്ഞിയില്ലെന്ന് പറഞ്ഞാൽ വിനുവില്ലാത്ത ചടങ്ങില്ല അവർക്ക്, അനുമോൾക്ക്. അനുമോളിപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇന്റർവ്യൂവിലല്ലേ, ഒരു ലക്ഷം കൊടുത്തു ഇനി കൊടുക്കാനുണ്ടെന്ന് എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങേരിരുന്ന് ആര്യനാട് ജംഗ്ഷനിലെങ്ങാണ്ട് കാണുമെന്ന് പറഞ്ഞ ആ പരിപാടിയാന്ന് തോന്നുന്നു. എല്ലാവരും അവരുടെ നാട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് കണ്ട കൂടെ ഇരുന്ന് കണ്ട ഇത്രേ ആ വീടുമായിട്ടും ആ കുടുംബമായിട്ട് അടുപ്പമുണ്ടായിട്ട് ബിഗ് ബോസ് ചെന്നപ്പം അനുമോളോട് സംസാരിച്ചില്ല. സംസാരിച്ചാൽ എന്ത് സംഭവിക്കും? അനുമോൾക്ക് നെഗറ്റീവ് സംഭവിക്കും. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങേരവിടെ മറ്റുള്ള മത്സരാർത്ഥികളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും എൻ്റെ ഭാന അനുമോളെ നിന്റെ കളിയും സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കും എന്നൊരു വാക്ക് ഇങ്ങേര് പറഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും കൂടെ കൂടി അനുമോളെ നെഗറ്റീവ് ആക്കുമോ? ഒന്നുമില്ല. ഒരു സീരിയൽ രംഗത്തു നിന്ന് പോയ ഒരു മനുഷ്യൻ അനുമോളെ അറിയില്ല എന്ന് ഭാവിച്ചാലേ നമ്മൾ അതേപ്പറ്റി ചിന്തിക്കുള്ളൂ. എന്തുകൊണ്ട് ഈ മനുഷ്യൻ അനുമോളെ അവോയ്ഡ് ചെയ്തു? നോർമലായിട്ട് അനുമോളോട് സംസാരിച്ച് കൈ കൊടുത്ത് പോയാൽ ഒരു പ്രശ്നവുമില്ല. അതിന് പകരം അവിടെ അവോയ്ഡ് ചെയ്തു, ഇഗ്നോർ ചെയ്ത് വിട്ട അനുമോളെ. അപ്പം നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇത് ചെയ്തു, അപ്പൊ ഇനി ഇയാളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്നോർത്ത് നമുക്ക് അനുമോളോടൊരിത്. ആ നാടകമാണ് ഇങ്ങേര് കളിച്ചത്. എന്നിട്ടിപ്പം മീഡിയയുടെ മുന്നിൽ വന്ന് ഒന്നും അറിഞ്ഞില്ലേ നാമനാരായണ, ഞാൻ കാരണം അവക്ക് നെഗറ്റീവ് ആണ്ടെന്ന്. ഈ അങ്ങേര് മിണ്ടിയാൽ അനുമോൾക്ക് എന്ത് നെഗറ്റീവ് ആവും? ഇതാണ് പ്രേക്ഷകരെ വിഡ്ഢിവേഷം കെട്ടിക്കുന്നത്, ഇങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ട ഈ വീഡിയോ. ഇങ്ങനെ എന്തിനാണ് എല്ലാവരും ചോറാണ് ഉണ്ണുന്നത്? എല്ലാവരുടെയും തലയിൽ അത്യാവശ്യത്തിനുള്ള ആൾതാമസമുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് കാണുന്ന ബിഗ് ബോസ് നമ്മളെയാണ് ഇപ്പം എപ്പോഴും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊരു സത്യമാണ്. എന്നാലും നമ്മൾ അത്ര മലയാളികൾ അത്രമേൽ പൊട്ടന്മാരാണ് എന്ന് ചിന്തിക്കരുത്. ഈ പ്രാവശ്യത്തെ വിജയം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അനീഷും അനുമോളും നോക്കുകയാണെങ്കിൽ ജനങ്ങൾ ഒരാളെ ഒരാളെ വളരെ ശത്രുവായിട്ട് കണ്ടിട്ട് അയാളെ ഒറ്റ കാരണവശാലും ജയിക്കരുത്, മറ്റേ ആളെ ജയിക്കാവുള്ളൂ, അങ്ങനെയില്ല. അനുമോളോ അനീഷോ ജയിച്ചാലും കുഴപ്പമില്ലെന്ന് അനുമോൾക്ക് കൂടുതൽ ആൾക്കാരുണ്ടാവും. എന്നാൽ അനീഷിനോട് അത്രമേൽ ശത്രുതയൊന്നും ഇല്ല ആൾക്കാർക്ക്. അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ വരെ അനുമോൾക്ക് ലാസ്റ്റ് വോട്ട് ചെയ്യാണ്ടായ കാര്യം ഞാൻ പറയല്ല. അങ്ങനെയാണ്, രണ്ടുപേരെ ഇഷ്ടമാണ് ആൾക്കാർക്ക്. അത്ര ശത്രുതയൊന്നും അനീഷിനല്ല. പിന്നെ അനീഷിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആൾക്കാർ. അനീഷ് അത് മുഴുവൻ നാടകമാണ്, പ്രണയം കളിച്ചത് നാടകം. പിന്നെ അനീഷിന്റെ പുറത്തുള്ള ഒരു കുറ്റം, അവിടെ കിടന്ന് എല്ലാവരും കൂടെ ആക്രമിച്ചപ്പോൾ അനീഷ് ഒരു സാന്ത്വന വാക്ക് പറയാൻ അനുമോളുടെ അടുത്ത് എത്തിയില്ല. അതാണ് അനീഷിന് ഈ ലാസ്റ്റ് ദിവസങ്ങളിൽ നെഗറ്റീവ് ആയതെന്ന് പറയുന്നുണ്ട്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരാളോട് പ്രപ്പോസ് ചെയ്തു, അയാൾ നോ പറഞ്ഞു, പിന്നെ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു, പിന്നെ ആ പെൺകുട്ടിയുടെ അടുത്തേക്കേ പോകണ്ട എന്നൊരു നിലപാടാന്ന് തോന്നുന്നു. കാരണം അവർ അഞ്ചു പേര് ലാസ്റ്റ് ആയപ്പോഴും ഒരു പഴയ അടുപ്പം അനുമോളോട് പിന്നെ കാണിച്ചിട്ടില്ല. ഷാനവാസ് തമാശയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടേലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഫ്രണ്ട്സ് മാത്രം എന്നൊക്കെ പറഞ്ഞാൽ നിന്നായിരുന്നു. അപ്പം അയാൾക്ക് ഈ അഭിനയമൊന്നും വശമില്ലാത്തതുകൊണ്ട് അയാൾ പിന്നെ ആ ഭാഗത്തേക്ക് ഒരുപക്ഷെ പോകാത്തതായിരിക്കാം. പിന്നെ അത് ജനങ്ങൾ അതാണ് അനീഷിന് നെഗറ്റീവ് ആയെന്ന് പറയും. എന്നാലും ടോട്ടലി പറയാനുള്ളത് അനീഷ് എന്ന വ്യക്തിയെ മലയാളികൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ തന്ത്രമാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അങ്ങനെയല്ലായിരുന്നു. ജിഷിൻ്റെ ഈ വാക്കിന്നറിയാം, അയാൾ അവിടെ ജീവിക്കുക തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ലാസ്റ്റ് ആയപ്പോൾ അയാൾ ഗെയിം പോലും മറന്നുപോയി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.